സൂപ്പർ മസാല.
അന്നല്ല ആ മുക്കിലിരുന്ന ആരും ഉറങ്ങും. ഇവരൊക്കെ അവിടെ ഇരുന്ന
കവറിലെന്താ? കവറിലെന്താ?
ഞാൻ മുരിങ്ങ, മുരിങ്ങക്കായാണോ നിങ്ങൾക്ക്?
വേണ്ട, അതുണ്ട്.
റൂമുണ്ടാക്കുന്നുണ്ട്.
നല്ല നാടൻ മുരിങ്ങക്കായ.
അത് ടീമിക്ക് തന്നു, അറബീട്ടിൽ നിന്ന്. ഇപ്പൊ ഇത് ഈ അറബീട്ടിൽ കാര്യം നമുക്ക് ഉപകാരമില്ലേ? ഒരു സാധനം നമ്മൾ തരില്ല.
അത് ബാച്ചിലറാണ്. നിനക്ക് കിട്ടുന്നത് ഫാമിലി പെരയല്ലേ?
ഏത്?
എന്റെത് ബാച്ചിലർ, ഞങ്ങൾ മൂന്നാല് പേരാ, അത്രേ ഉള്ളൂ.
പോലില്ല.
അതായത് ഓർക്കൊരു തൈര് ഒരു കോഴിമുട്ട കൊടുത്ത പരിപാടി
അവിടെ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കാം. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇവിടെ വല്ലല്ലേ ഞങ്ങള് തിന്നത്.
ഇവിടെ
ഉണ്ടാക്കണത്. അറബി ഫുഡാണ്, ഉപ്പില്ല എരിയില്ല.
ഓലക്ക് ഒരു മെനു ഉണ്ടെങ്കിലല്ലേ. ഒരു മെനു ഇല്ല, ഒന്നുമില്ല.
10 മിനിറ്റ് എൻ്റെ ബിരിയാണി വരും. അപ്പോൾ ഫാമിലി പെരയും ബാച്ചിലർ പെരയും വ്യത്യാസം.
ഫാമിലിയിലാണെങ്കിൽ അതിന്റെ ഫുൾ അത് കറക്റ്റ്.
ഇവിടെ നമ്മൾ ബാത്റൂം കഴുകുക, നല്ല എടുത്തുക, തുടക്കുക, അത് തിരുമ്പുക, എടുത്തിരിക്കുക, അങ്ങനത്തെ പരിപാടിയാണ്.
ഇതിനെത്ര?
മറ്റോടത്ത് നമുക്ക് പെരൻ്റെ അലോഡില്ല.
അഞ്ച്.
മറ്റോടത്തേ അലോഡില്ല.
നമ്മള് ഓരോരുത്തരും മൂന്ന് പൊറോട്ട അല്ലേ? മൂന്ന് പൊറോട്ട.
ഈ കവർ എന്താ വില വരുന്നേ?
പിന്നെ നോക്ക്, 3, 6, 12 പൊറോട്ട,
ഇവിടെ
അതിന് അതിലെവിടെ എന്റെ കവറുണ്ടായില്?
2 തലക്കറി, തല മസാല, 4 ചായ.
എന്താ വില വില അറിയാം.
ഇവിടെ ഏറെ എന്നാ 10 15.
എന്ത് ബില്ല് 44.
ബില്ലോ? ബില്ല് 44.
നാപ്പത്തി
നാല്.
4.
അത്രേ ഉള്ളൂ.
ആ പൈസ കുറവാണ്.
രണ്ട് പത്ത്
ആറ് മറിച്ച് തന്നു.
46.
ആറ്.
ചായ എടുക്കട്ടോ?
രണ്ടാൾ പോയിട്ട് ആ എമൗണ്ട് ആവും അറിയാമെങ്കിൽ.
അതാവും.
അതാവും.
അത് നിങ്ങള് പോണ.
പക്ഷെ ഞങ്ങളെ ശരിക്കുള്ള ഫുഡ് എങ്ങനെ അറിയോ? 16 റുപ്യ, 15 അങ്ങനെ വരും. സിംഗിൾ ബീഫ്,
രണ്ട് പൊറോട്ട, ഈ രണ്ട് പൊറോട്ട.
പൊറോട്ട പരിപാടി.
വലിയ ഹോട്ടലിൽ കയറിയിട്ടുണ്ടെങ്കിൽ, രണ്ടാൾ കയറിയിട്ടുണ്ടെങ്കിൽ 45 50 റുപ്യ എന്തായാലും.
ഈ തകയും ഡിന്നിയും ഒക്കെ എന്തായാലും വരും. അവിടേക്ക് ഞങ്ങൾ കയറിയിട്ടൊന്നുമില്ല. ഞങ്ങൾ മലബാർ കൂടി കയറിയിട്ടില്ല.
അതെന്താ?
ആ റേഞ്ചല്ല ഞങ്ങളെ റേഞ്ച്.
ഞമ്മക്ക് നടക്കൂല അത്.
ഏ,
ഞങ്ങള് റേഞ്ച് നടക്കൂല. നമുക്ക് എല്ലാ ആഴ്ച ഇത് വേണം. ഇതിനുള്ള എമൗണ്ട് കാണണ്ടേ?
എല്ലാ ആഴ്ചയും 2 ദിവസം വരെ പോവാം.
ഞമ്മക്ക് എന്താന്ന് പറയാ, നമ്മളെ കൊക്കിൽ ഒതുങ്ങണത് അതാണ്, വൈബാണ് അത്.
ഇജ്ജ് ഇത് എന്റെ വീഡിയോ ഉറങ്ങണ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഇത് വീഡിയോ എടുക്കണ ഇയാള് ഇത് യൂട്യൂബ് ഇടുക.
അതൊക്കെ യൂട്യൂബിൽ.
ആ.
യൂട്യൂബിൽ ഈ കോഴി കഞ്ചാവ് അടിച്ച മാതിരിയുള്ള ഒന്നും എടുത്തിട്ടുണ്ട്.
ഇന്നലെ എടുത്തത് മതി.
ഏ, അതാ ഫുഡ് കഴിക്കുമ്പോ ആക്കാൻ എടുക്കണ്ടേ?
ഇന്നലെ കാലിന്
തലക്കറിയാണ് ചേങ്ങ.
ആ, എന്തെടുത്താല്
അവിടെ നെറ്റില്ലല്ലോ.
അവിടുന്ന് എടുത്തിടാലോ, വീഡിയോസ് എടുക്കാലോ.
ഇത് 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 ലൈവ്.
ജിയോ, ഇതാണ് ലൈവ് ഇടുന്നത്.
ആ,
നാറ്റിച്ചരുത് ജിയോ. കോലം കെട്ടാൻ നോക്കണ്ടായിരുന്നു.
ആ കമന്റ് ഉണ്ടെങ്കിൽ ഞാൻ വായിക്കാം.
ഏ ഏയ്, അതിന് ഇതിലതിന് ആരാ വരുന്നേ?
കമന്റ് വരുന്നുണ്ടോ? ആരെങ്കിലൊക്കെ
അറിയണ്ട, ഞാനൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്.
ഇതിലാകൊണ്ടാണ്, ടിക്ടോക്കിലാണെങ്കിൽ വരും.
എത്രയുണ്ട്?
Umar Shoranur
ആ,
നോക്കിയാ കാണാം.
കുറേ എൻ്റെ വീഡിയോസ് ഉണ്ടാവുമല്ലോ.